നമസ്കാരം. ആധുനിക ഫുട്ബോളിലെ ഇതിഹാസമാണ് lionel messi. ലോക ഫുട്ബോളിന്റെ ചരിത്രം പരിശോധിച്ചാൽ മെസ്സിയെപ്പോലെ അനുഗ്രഹിക്കപ്പെട്ട മറ്റൊരു താരവുമില്ല എന്ന് പറയാം. അത്രത്തോളം വലിയ നേട്ടങ്ങളാണ് മെസ്സി നേടിയെടുത്തിട്ടുള്ളത്. ബാലന്തിയോറിൽ ഉൾപ്പെടെ മുഖ്യ എതിരാളിയായ ക്രിസ്ത്യാനോ റൊണാൾഡോയെ ഏറെ പിന്നിലാക്കാൻ മെസ്സിക്ക് സാധിച്ചിട്ടുണ്ട്. അവസാന ഫുട്ബോൾ ലോകകപ്പിൽ നിരാശപ്പെടുത്തി തുടങ്ങി അത്ഭുതകരമായ ജയത്തോടെ വിശ്വവിജയികളായാണ് അർജന്റീന മടങ്ങിയത്. അതിൻ്റെ അമരത്തുള്ളതാകട്ടെ സാക്ഷാൽ മെസ്സിയും. അവസാന ലോകകപ്പോടെ മെസ്സി വിരമിക്കും എന്നായിരുന്നു പലരും കരുതിയിരുന്നത്. എന്നാൽ അദ്ദേഹം അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിക്കാൻ തയ്യാറായില്ല. ഇതോടെ വരുന്ന ലോകകപ്പിൽ മെസ്സി കളിക്കുമോ എന്നതായി പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ഇതിനുള്ള ഉത്തരം മെസ്സിയോ അർജന്റീന ടീമോ ഇതുവരെ നൽകിയിരുന്നില്ല. ഇപ്പോഴിതാ അടുത്ത ലോകകപ്പ് മെസ്സി കളിക്കുമെന്നത് സംബന്ധിച്ച് വ്യക്തമായ സൂചന നൽകിയിരിക്കുകയാണ് അർജന്റീന ടീം. അർജന്റീനയുടെ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളുടെ ടീമിൽ ലയണൽ മെസ്സിയെ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് മെസ്സി അടുത്ത ലോകകപ്പിലേക്ക് പരിഗണിക്കപ്പെടുന്നു എന്ന വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. മുപ്പത്തിയേഴുകാരനായ താരത്തിന് ഇനിയൊരു ലോകകപ്പ് കളിക്കാനുള്ള ബാല്യം ശേഷിക്കുന്നുണ്ടോ എന്നതിൽ പലർക്കും സംശയം ഉണ്ടെങ്കിലും ടീം അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നുണ്ട്. കാൽക്കുഴക്കേറ്റ പരിക്കിൽ നിന്ന് മെസ്സി ഇപ്പോൾ സുഖം പ്രാപിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റിൽ നടന്ന ചിലി കൊളംബിയ ടീമുകൾക്കെതിരായ മത്സരത്തിൽ മെസ്സി ഇല്ലായിരുന്നു. ഇപ്പോൾ മെസ്സിക്ക് തിരിച്ചുവരവിനുള്ള അവസരം നൽകിയിരിക്കുകയാണ്. ഇതിൽ നിന്ന് തന്നെ മെസ്സി അടുത്ത ലോകകപ്പിനുണ്ടാകുമെന്ന വ്യക്തമായ സൂചനയാണ് പുറത്തു വരുന്നത്. പരുക്ക് വലിയ പ്രശ്നം സൃഷ്ടിക്കാതിരുന്നാൽ അടുത്ത ലോകകപ്പ് കളിച്ചാകും മെസ്സി ഒരുപക്ഷെ ഫുട്ബോൾ ലോകത്തോട് വിട പറയൽ നടത്തുക. ബാഴ്സലോണയിൽ നിന്ന് പി എസ് ജിയിലേക്ക് പോയ മെസ്സി ഇപ്പോൾ അമേരിക്കൻ ക്ലബായ ഇന്റർ മയാമിയുടെ ഭാഗമാണ്. ഇപ്പോഴിതാ ഇന്റർ മയാമിക്കൊപ്പം റെക്കോർഡ് നേട്ടത്തിലേക്ക് മെസ്സി എത്തിയിരിക്കുകയുമാണ്. സപ്പോർട്ടേഴ്സ് ഷീൽഡിൽ മെസ്സി ഉൾപ്പെട്ട ഇന്റർ മിയാമി ടീം കപ്പ് നേടുകയായിരുന്നു. മെസ്സിയുടെ കരിയറിലെ നാൽപ്പത്തിയാറാമത്തെ കിരീടമായി ഇത് മാറുകയും ചെയ്തു. മെസ്സി ക്ലബ് കരിയറിൽ ഇപ്പോഴും സജീവമാണ്. മോശമല്ലാത്ത ഫിറ്റ്നസും മെസ്സിക്കൊപ്പമുണ്ട്. കാൽക്കുഴയുടെ പരിക്ക് ഇടയ്ക്കിടെ ബാധിക്കുന്നുണ്ട് എങ്കിലും അത് ഗുരുതരമല്ല എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ മെസ്സിക്ക് അടുത്ത ലോകകപ്പും കളിക്കാനാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. എന്നാൽ റൊണാൾഡോ അടുത്ത ലോകകപ്പ് കളിക്കാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നാണ് പറയേണ്ടിയിരിക്കുന്നത്. ഇക്കാര്യം റൊണാൾഡോ തന്നെയാണ് തുറന്നു പറഞ്ഞിട്ടുള്ളത്. മെസ്സി അടുത്ത ലോകകപ്പ് കളിച്ചാൽ ആരാധകർക്ക് അത് വലിയ ആവേശമാകുമെന്ന് ഉറപ്പാണ്. അതേസമയം റൊണാൾഡോ ഉണ്ടാകുമോ ഇല്ലയോ എന്ന ചോദ്യം അതും ഈ ഒരു ഘട്ടത്തിൽ തന്നെ ശക്തമായി ഉയരുന്നുണ്ട്. കാരണം എപ്പോഴും മെസ്സിയോടൊപ്പം ചേർത്ത് വെക്കാവുന്ന അല്ലെങ്കിൽ ചേർത്ത് പറയാനാകുന്ന ഒരു പേരാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ എന്നത്.